സി എച്ച് കണാരനെതിരെ ചരിത്രവിരുദ്ധ പ്രസ്താവന നടത്തിയ സ്മൃതി പരുത്തിക്കാടും സി ദാവൂദും മാപ്പ് പറയണമെന്ന് DYFI. റിപ്പോർട്ടർ ചാനലിലെയും മീഡിയ വണ്ണിലെയും എഡിറ്റോറിയൽ പരിപാടിയിലാണ് ഇരുവരും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത്. 1957-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിൽ സി എച്ച് കണാരൻ തന്റെ വിജയത്തിനായി ജാതീയ പ്രചാരണം നടത്തിയെന്നായിരുന്നു ഇരുവരുടെയും പ്രസ്താവന.
ചരിത്രരേഖകളുടെയും വസ്തുതകളുടെയും പിൻബലമില്ലാതെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപക നേതാക്കളിലൊരാളും സാമൂഹ്യ പരിഷ്കർത്താവുമായ സി എച്ച് കണാരനെതിരെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും മീഡിയ വണ്ണിലെ സി ദാവൂദും ചരിത്രവിരുദ്ധ പ്രസ്താവന നടത്തിയതെന്ന് DYFI ആരോപിച്ചു. 1957-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുതിരഞ്ഞെടുപ്പിൽ തന്റെ വിജയത്തിനായി സി എച്ച് കണാരൻ ജാതീയ പ്രചരണം നടത്തിയെന്നായിരുന്നു ഇരുവരുടെയും പ്രസ്താവന. വ്യാപകമായി പോസ്റ്റർ പ്രചരണം നടത്തിയെന്നും എഡിറ്റോറിയൽ ചർച്ചയിൽ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും മീഡിയ വണ്ണിലെ സി ദാവൂദും പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തീർത്തും ചരിത്രവിരുദ്ധ പ്രസ്താവനയാണെന്നും കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ സമുന്നതമായ നേതൃത്വങ്ങളിലൊരാളായ സി എച്ച് കണാരനെതിരെ നടത്തിയിട്ടുള്ള ചരിത്രവിരുദ്ധമായ പ്രസ്താവന പിൻവലിച്ച് സ്മൃതി പരുത്തിക്കാടും സി ദാവൂദും കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് DYFI ആവശ്യപ്പെട്ടു.
ഒരു സംശയവുമല്ല, വളരെ ബോധപൂർവം. അതായത് ഇവർ പറയുന്ന ഈ ചരിത്ര വസ്തുത ആദ്യം ഫേസ്ബുക്കിൽ എഴുതിയ ആൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വേണ്ടപ്പെട്ട നവമാധ്യമത്തിനകത്ത് അവർക്ക് വേണ്ടി ഇടപെടുന്ന ഒരാളാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി, SDPIക്ക് വേണ്ടി, ഇത്തരം ഗ്രൂപ്പുകൾക്ക് വേണ്ടി ഫേസ്ബുക്കിനകത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികളാണ് വള്ളി പുള്ളി വിടാതെ ദാവൂദും പറഞ്ഞത്. ആ ദാവൂദ് പറയുന്ന കാര്യങ്ങൾ അതേപടി വള്ളി പുള്ളി വിടാതെ സ്മൃതി പരുത്തിക്കാടും അവതരിപ്പിച്ചത് എങ്ങനെ സംഭവിക്കുന്നു? ഇതെന്തെങ്കിലും യാദൃശ്ചികമാണോ? ഒരു യാദൃശ്ചികമല്ല.
ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്കും അതിന്റെ നേതാക്കന്മാർക്കുമെതിരെ എന്തു നുണയും ഒരടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്ന മനോരോഗ സമാനമായ മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇന്നുള്ളതെന്നും DYFI പ്രസ്താവനയിൽ പറഞ്ഞു. Kairali News, Thiruvananthapuram.